വലിയ നോമ്പിന്റെ ഏഴാം ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാറാം വാക്യം. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭവിക്കരുത്. ഈശോ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഭാഗമാണ് കപടത. ഉള്ളിലൊന്നും പുറമെ മറ്റൊന്നും കാണിക്കുന്നതാണ് കപടത. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ദൈവസന്നിധിയിൽ വിലമതിക്കപ്പെടുകയില്ല. കാരണം ദൈവം ഹൃദയത്തിന്റെ നിയോഗമാണ് പരിശോധിക്കുന്നത്. മറ്റുള്ളവർ വിലമതിച്ചാലും ഇല്ലെങ്കിലും നന്മ ചെയ്യുന്നതിൽ നമുക്ക് ശ്രദ്ധ വെക്കാം. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ വെച്ചാൽ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിൽ പരാജയപ്പെടും. മനുഷ്യരെക്കാൾ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കണം. അതിനാൽ ദൈവത്തിന് പ്രീതികരമായവ ചെയ്ത് ദൈവമഹത്വം എല്ലാ കാര്യങ്ങളിലും ലക്ഷ്യം വെക്കാം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന അഞ്ച് കാര്യങ്ങൾ കണ്ടെത്താം. അത് പ്രാർത്ഥിക്കുന്നതാകാം, ജോലി ചെയ്യുന്നതാകാം, സന്തോഷത്തോടെ ഇരിക്കുന്നതാകാം, എന്തുമായിക്കൊള്ളട്ടെ, അവ അവയെ ഓർത്ത് ഈശോയോട് ക്ഷമ ചോദിക്കാം. ആരും അറിയാത്ത രണ്ട് നന്മ പ്രവർത്തികൾ ഇന്ന് നമുക്ക് ചെയ്യാം. ഈശോയെ, നീ എന്നെ കാണുന്നത് പോലെ പ്രവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് ആവർത്തിച്ചുരുവിടാം.